പണ്ട് പണ്ട് വൃക്ഷഗ്രാമം എന്നുപേരുള്ള ഒരു ഉൾനാടൻ ഗ്രാമമുണ്ടായിരുന്നു. വൃക്ഷങ്ങളെ ദൈവത്തെപ്പോലെ ആ ഗ്രാമവാസികൾ വൃക്ഷങ്ങളെ കണ്ടു പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഗ്രാമത്തിൽ രാധ, മോളി എന്ന രണ്ട് സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. അവരുടെ കുടുംബം അവിടെ സന്തോഷത്തോടെ കഴിഞ്ഞു പോന്നു. അവർക്കു രണ്ടു പേർക്കു ഏഴ് മക്കളാണ്. അവരുടെ ഭർത്താക്കന്മാർ അടുത്തുള്ള ഗ്രാമത്തിൽ ജോലിക്കു പോയിരുന്നു.
അങ്ങനെയിരിക്കുമ്പോളാണ് ഷാജിയും അനിലും എന്ന കാട്ടുകള്ളന്മാർ അവിടെയെത്തിയത്. ഇതുഭയന്ന് രാധയും മോളിയും കൂടുബവും മറ്റു ഗ്രാമവാസികളും ദുഃഖത്തിലാണ്ടുപോയി. വൃക്ഷങ്ങൾ വെട്ടിക്കൊണ്ടുപോകുമെന്ന് അപ്പോഴേക്കും അവർ മനസ്സിലാക്കിക്കഴിഞ്ഞു.
ഞങ്ങളാണ് വൃക്ഷഗ്രാമത്തിലെ കുട്ടികൾ, രാധയുടെയും മോളിയുടെയും മക്കൾ. അച്ഛൻ ഏൽപ്പിച്ച വൃക്ഷങ്ങളെ ദൈവത്തെ പോലെയാണ് ഞങ്ങൾ കാണുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, ഇവരാണ് ഞങ്ങൾക്കെല്ലാം. വരൂ, നമുക്ക് പോകാം, അമ്മമാർ കാത്തുനിൽപ്പുണ്ട്.
എന്റെ ജോസേട്ടാ, നമുക്ക് ആ വൃക്ഷഗ്രാമത്തിലേക്ക് പോകാം. നമുക്ക് ആവശ്യമുള്ളതിനെ വെട്ടിക്കൊണ്ടുവരാം. ശരി, പോകാം. ശരി, അവിടെ പോകാം സർ.
രാധയെ, നമ്മുടെ കുട്ടികളെ കണ്ടോ? ഇല്ല മോളി, എനിക്കറിയില്ല. വരൂ, നമുക്ക് നിന്റെ വീട്ടിൽ പോകാം. ഇവിടെയെങ്ങും അവരെ കാണുന്നില്ല രാധേ. അതെ ശരി മോളി, വരൂ നമുക്ക് വൃക്ഷദേവന്റെ അടുത്ത് പോകാം. ശരി, വേഗം വാ.